ഭാര്യയും ഭർത്താവും ഡോക്ടർമാർ. നിന്ന് തിരിയാനോ അലസമായി ഒന്നിരിക്കാനോ സമയമില്ലാത്ത ജീവിതം. Time is money. അവർക്കൊരു വീട് വേണമെന്ന് കരുതൂ. അവർ വീട് പ്ലാൻ ചെയ്യുന്നതും വെക്കുന്നതും ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. ചെറിയ വീട് മതി, അത്യാവശ്യം സൗകര്യങ്ങൾ വേണം എന്നൊക്കെയായിരിക്കും അവർ ഡിസൈനറോട് ആവശ്യപ്പെടുക എന്നല്ലേ നിങ്ങൾ കരുതുന്നത്? എങ്കിൽ അങ്ങനെയല്ല. വലിയ രണ്ട് കിടപ്പുമുറി താഴെ, വലിയ രണ്ട് കിടപ്പുമുറി മുകളിൽ, താഴെ ലിവിങ്, മുകളിൽ ലിവിങ്, താഴെ രണ്ട് അടുക്കള. രണ്ടടുക്കളയോ? അതെ, രണ്ടടുക്കള തന്നെ. ഒന്ന് ഷോയ്ക്ക് വേണ്ടി മാത്രം, അതിനു പിറകിൽ മറ്റൊന്ന്. അവനാണ് ശരിക്കും ആക്റ്റീവ് അടുക്കള. അതായത് ഷോ കിച്ചൺ, മറ്റേത് വർക്കിംഗ് കിച്ചൺ. അതാണിപ്പോഴത്തെ ഡിസൈനിങ് ലോകത്തെ നടപ്പാചാരം. അടുക്കളയിൽ പാത്രങ്ങൾ അലങ്കോലമായി കിടക്കും. കറിപ്പാത്രങ്ങളും ചോറുപാത്രങ്ങളും കുക്കറും മിക്സിയും കഴുകാതെ സിങ്കിൽ കിടക്കും. സ്പൂൺ, കരണ്ടി, കത്ത്, വെട്ടുപലക അങ്ങനെ പലതും അലക്ഷ്യമായി ചിതറിയായിരിക്കും. എം ടിയുടെ രണ്ടാം ഊഴത്തിൽ മഹാഭാരത യുദ്ധത്തിന്റെ വിവരണമുണ്ട്. അതുപോലെയായിരിക്കും തിരക്കുള്ളവരുടെ അടുക്കള. അത് ചൂണ്ടി ഭയപ്പെടുത്തിയിട്ടാണ് ഡിസൈനേഴ്സ് തങ്ങളുടെ മുന്നിലിരിക്കുന്ന ദമ്പതിമാരോട് രണ്ട് അടുക്കളയുടെ ആവശ്യകതയെപ്പറ്റി വിസ്തരിക്കാറ്. അതിൽ പലരും കുടുംബം. കാണാൻ ബഹുകേമം. കൂട്ടുകാരോ ബന്ധുക്കാരോ കണ്ടാൽ കണ്ണ് തള്ളും. ഹോ, എന്തൊരു വൃത്തി എന്ന് നാലാളോട് പറയാൻ പാകത്തിന് വയ്ക്കുകയും വേണം. അങ്ങനെ വരുന്നവരെ കൊണ്ട് കൊതിപ്പിക്കാനും അവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാനുമാണ് പണിയെടുക്കാതെ വേർക്കാതെ എന്നും അണിഞ്ഞിരിക്കുന്ന അടുക്കളയുണ്ടായത്. അങ്ങനെ അടുക്കളയായി. പിന്നെ ഒരു സ്റ്റോർ, വിശാലമായ ഡൈനിങ്, ഗോവണി, അങ്ങനെ ആവശ്യങ്ങളുടെ ന്യൂനമർദ്ദവും കാറ്റും മഴയും എല്ലാം കഴിഞ്ഞു പ്ലാനായി, എക്സിക്യൂഷനായി. ബന്ധുക്കൾ, കോവർക്കേഴ്സ്, നാട്ടുകാർ എല്ലാവരും ആകാംക്ഷയിൽ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. കല്യാണപ്പന്തലിൽ പൂമാലയിട്ട് മേടയിൽ വിൽക്കുന്ന വധൂവരന്മാർക്ക് കിട്ടുന്ന അതേ പരിഗണനയായിരിക്കും വീടുപണി നടക്കുമ്പോഴും അടുപ്പത്ത് പാല് തിളപ്പിച്ച് തൂവിച്ച് അടുക്കളയിൽ നിൽക്കുമ്പോഴും വനിതാ ഉടമയ്ക്ക് കിട്ടുന്നത്. എല്ലാ കണ്ണുകളും അവരിലേക്ക്. അസൂയ, അത്ഭുതം, സ്നേഹം എല്ലാം ചേർന്ന ആശംസകളുടെ പ്രവാഹം എല്ലാം കഴിഞ്ഞു. താമസിച്ച് മാസങ്ങൾ കഴിയുമ്പോഴാണ് അറിയുന്നത് തിരക്കിനിടയിൽ അടുക്കളയിൽ പാത്രങ്ങൾ കുമിഞ്ഞു കൂടുന്നു. വീട്ടിലെ സർവരുടെയും വസ്ത്രങ്ങൾ ബെഡ്റൂമിൽ കുമിഞ്ഞു കിടക്കുന്നു. ഫസ്റ്റ് ഫ്ലോർ മാത്രമല്ല ഗ്രൗണ്ട് ഫ്ലോറും പൊടി പിടിച്ച് കിടക്കുന്നു. മുറ്റമടിച്ചിട്ട് ദിവസങ്ങളായി. അമ്മായി അമ്മയില്ലാത്തത് മഹാഭാഗ്യം എന്ന് ഇടയ്ക്കൊന്ന് കരുതും. അല്ലെങ്കിൽ അവരുടെ പ്രാക്ക് ദിനേനെ കിട്ടിയേനെ. പാചകത്തിന് പോലും സമയം കിട്ടുന്നില്ല. വിഭവങ്ങൾ കുറയുന്നതിൽ പിള്ളേർ പരിഭവപ്പെടുന്നു. ചെടികൾക്ക് വെള്ളമൊഴിക്കാൻ പോലും സമയമില്ല. അങ്ങനെയാണ് വീട്ടുജോലിക്കാരിയെ അന്വേഷിക്കുന്നത്. വീട്ടുജോലിക്കാരി എന്ന തൊഴിൽ വിഭാഗം പഴയ പോലെയല്ല. നാലുപാടും അന്വേഷിക്കുന്നു. പരിചയക്കാരോടും ബന്ധുമിത്രാദികളോടും അന്വേഷിക്കുന്നു. ആവശ്യം പറയുന്നു. പത്രത്തിൽ പരസ്യം ചെയ്യുന്നു. സർവരും കൈമലർത്തുന്നു. ഒരാളെ ഒത്തിണങ്ങി കിട്ടാൻ ഏറെ ബുദ്ധിമുട്ടാണ്. ഒടുവിൽ ഒരാളെ കിട്ടി. പത്തു വീടുകൾ ഒരു ദിവസം കൈകാര്യം ചെയ്യുന്ന അത്ഭുത പ്രതിഭ. ചില വീട്ടിൽ പാചകം, ചില വീട്ടിൽ മുറ്റം വൃത്തിയാക്കൽ, ചിലയിടത്ത് ബാത്റൂം വൃത്തിയാക്കൽ, ചിലയിടത്ത് അടിച്ചു തുടക്കൽ, ചിലയിടത്ത് വസ്ത്രം വാഷിംഗ് മെഷീനിലിട്ട് അലക്കി ഉണക്കാനിടൽ, അങ്ങനെ തുടങ്ങുന്ന ജോലികൾ. വന്നയാളോട് ആദ്യം തന്നെ ആവശ്യങ്ങൾ പറഞ്ഞു. തുണി അലക്കില്ല, മുറ്റമടിക്കില്ല, ബാത്റൂം വൃത്തിയാക്കില്ല, പാചകം ചെയ്യില്ല, ഓൺലി പാത്രം ആൻഡ് ഗ്രൗണ്ട് ഫ്ലോർ വൃത്തിയാക്കും. വന്നയാൾ തീർത്തു പറഞ്ഞു, അതെങ്കിൽ അത്.
ഡിപ്ലോമാറ്റിക് ഡീലിംഗിന് ശേഷം പണം പറഞ്ഞുറപ്പിച്ചു. കാര്യങ്ങൾ ഭംഗിയായി നടന്നു പോകവെ വീട്ടുജോലിക്കാരിക്ക് പെടുന്നെ ജോലിയിൽ തൃപ്തിയില്ലാതെയായി. തൃപ്തിയില്ലാത്ത ജോലി ചെയ്യുന്നതിനാൽ വീട്ടുകാർക്കും തൃപ്തിയില്ലാതെ. കാരണം എന്തെന്നാൽ വീട്ടുജോലിക്കാരിയുണ്ടെന്ന ഒറ്റ കാരണത്താൽ കൂടുതൽ പാത്രങ്ങൾ കഴുകാൻ ഏൽപ്പിക്കുന്നു എന്നതാണ് ജോലിക്കാരുടെ പരാതി. മാത്രമല്ല നിലമൊക്കെ പൂർവാധികം അലങ്കോലമാണ്. കാരണം വീട്ടുജോലിക്കാരി ഉണ്ടല്ലോ. അവർ അധികം നിന്നില്ല. അവർ ഗുഡ് ബൈ പറഞ്ഞു പോയതിനു ശേഷം വീണ്ടും രണ്ടുപേരും ജോലിക്ക് വന്നു. അവിടെയും കഥ തഥൈവ തന്നെ. വരുന്നവർക്കൊക്കെ പലതരം പരാതികളാണ്. പരാതിയില്ലാതെ പണി ചെയ്യുന്നവർ ആരെങ്കിലുമുണ്ടോ എന്നതായി അടുത്ത അന്വേഷണം. ഇല്ല, അങ്ങനെയുള്ളവർ ആരുമില്ലെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. അപ്പോഴാണ് വീട്ടുജോലിക്കാർ വന്ന് ഒന്ന് രണ്ട് മാസം കഴിഞ്ഞ് പിണങ്ങി പോകുന്നതിൻ്റെ ഗുട്ടൻസ് പ്രായത്തിൽ മൂത്ത മറ്റൊരു സ്ത്രീ പറഞ്ഞത്. വൃത്തിയുള്ള അലക്ഷ്യമാവാത്ത ചിട്ടയുള്ള വീടുകളിൽ മാത്രമേ വീട്ടുജോലിക്കാർ ഏറെ നാൾ ജോലിക്ക് നിൽക്കൂ എന്ന്. വീട്ടുജോലിക്കാരി ഉണ്ടെന്ന് കരുതി വീട് അലങ്കോലമാക്കിയിടുന്ന, തുണികൾ വാരി വലിച്ചിടുന്ന, പാത്രങ്ങൾ ചിതറിക്കിടക്കുന്ന ഒരിടത്തും ഒരാളും പണം എത്ര കൊടുത്താലും ജോലിക്ക് ഏറെ നാൾ നിൽക്കില്ലത്രേ. അതായത് എത്ര തരം വീട്ടുജോലിക്കാരുണ്ടെങ്കിലും നമ്മുടെ വീടിനകത്ത് ആവശ്യം വേണ്ട വൃത്തിയാക്കൽ നാം തന്നെ ചെയ്തില്ല എങ്കിൽ ഒരു ജോലിക്കാരെയും നമുക്ക് കിട്ടാതെ വരും എന്നർത്ഥം. അതുകൊണ്ടാണ് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന വീടുകൾ ഉണ്ടാക്കണമെന്ന് പറയുന്നത്. പണമുണ്ട് എങ്കിൽ വമ്പൻ വീട് പണിയാമെന്ന് കരുതുന്നവരുണ്ട് എങ്കിൽ സ്ത്രീകളെങ്കിലും ആ പ്രവണത നിരുത്സാഹപ്പെടുത്താൻ തയ്യാറാകണമെന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം വീട് വൃത്തിയാക്കൽ എന്നത് എക്കാലത്തും പെണ്ണുങ്ങളുടെ തോളത്ത് മാത്രം വന്ന് വീഴുന്ന കൂലിയില്ലാത്ത പണിയാണല്ലോ. കാരണം വീട് വൃത്തിയാക്കൽ എന്നത് എക്കാലത്തും പെണ്ണുങ്ങളുടെ തോളത്ത് മാത്രം വന്ന് വീഴുന്ന കൂലിയില്ലാത്ത തൊഴിലാണല്ലോ കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിൽ. തുടർന്നും ആരെയൊക്കെ തോൽപ്പിക്കാനായി വീട് നിർമ്മിച്ചാൽ വീട് വൃത്തിയാക്കി നടുവൊടിയുന്നത് കാണാൻ പോലും അഭിനന്ദിച്ചവരുടെ കൂട്ടത്തിൽ നിന്ന് ആരും ഉണ്ടാകില്ല എന്നത് ഓർമ്മയുണ്ടാവുന്നത് നന്നായിരിക്കും.